ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
സോ നമ്മൾ പാക്ക് ഓപ്പൺ ചെയ്യാൻ പോവാണ്. മൂന്ന് പേരെയും വേണം. നമ്മുടെ വെയിൻ റൂണിയെ വേണം, ഫ്ലെക്ചറിനെ വേണം, സോ നമ്മുടെ ഫെർഡിനാൻഡിനെ വേണം. സോ മൂന്ന് പേരെയും വേണം നമുക്ക്. സോ ആക്ച്വലി പറയാന്നുണ്ടെങ്കിൽ മൂന്നും കിടിലം പ്ലെയേഴ്സാണ്, നല്ല പ്ലെയേഴ്സാണ് മൂന്ന് പേരും. അപ്പോൾ നല്ല കിടിലം പാക്കുമാണ്. റിയോയ്ക്ക് നല്ല സ്പീഡും ഒക്കെ കൊടുത്തിട്ടുണ്ട്, നൈസായിരിക്കും, ബിൽഡപ്പാണ്. വെയിൻ റൂണി നമ്മുടെ ഹോൾ പ്ലെയറാണ്, ഫ്ലെക്ചർ നമ്മുടെ ആക്ച്വലി ഡിസ്ട്രോയറാണ്. സോ മൂന്ന് പേരെയും വേണം. കിടിലം പാക്കാണ് വരുന്നത്, അടിപൊളി പാക്കാണ് വന്നിരിക്കുന്നത്. എന്തായാലും കിട്ടിയാൽ കൊള്ളാം, കിട്ടിയാൽ പൊളിക്കും, നമ്മൾ അടിച്ച് പൊളിക്കും നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ. എന്തായാലും നോക്കാം, നമുക്ക് സൈൻ ചെയ്യാം. സൈൻ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, സോ നമ്മൾ നേരെ പോയിട്ടാണ് സൈൻ ചെയ്യാൻ പോവാണ്. ഓക്കെ, അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഗീവേ പ്രൊവൈഡ് ചെയ്യാൻ പോവാണ് നമ്മുടെ. സോ വീണ്ടും നമ്മൾ 440 രൂപയുടെ 850 കോയിൻസ് നമ്മൾ ഗീവേ പ്രൊവൈഡ് ചെയ്യാൻ പോവാണ്. സോ ഇത്രയും ചെയ്താൽ മതി. നമ്മളെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നേരെ പോയിട്ട് താഴെ ഒരു കമൻ്റ് അങ്ങ് ഇടുക. സോ കമൻറ്റിൽ റാൻഡമായിട്ട് പിക്ക് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ അടുത്ത മൺഡേ നമ്മൾ ഗീവേ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഡിക്ലെയർ ചെയ്യുന്ന ആരാ വിന്നർ നമ്മൾ വിന്നറിനെ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. സോ ലാസ്റ്റ് വീഡിയോ നമ്മൾ പറഞ്ഞപ്പോഴത്തേക്കും കുറേ പേര് വീണ്ടും ചോദിച്ചായിരുന്നു ആരാണ് വിന്നറെന്നും. സോ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ആ ഗിയ വീഡിയോ നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട് വിന്നറാണെന്നുള്ള. സോ അതൊക്കെ നമ്മൾ പിൻ ചെയ്തിട്ട് നമ്മൾ അനൗൺസ് ചെയ്യും ആരാന്നുള്ള കാര്യം നമ്മൾ വീഡിയോയിൽ പറയും. ബട്ട് ആ ഒരു ഗിയോയുടെ വീഡിയോ നമ്മൾ ഒരു കമൻറ്റ് പിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം, സൈൻ ചെയ്യാം. ഓക്കെ, സോ കമൻറ്റ് ഇടാൻ മറക്കണ്ട. 850 കോയിനാണ്, ഓഫർ പാക്കാണ്. 440 രൂപയുടെ 850 കോയിൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ എന്തായാലും നമുക്ക് സൈൻ ചെയ്യാം, ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് സൈൻ ചെയ്യാം. ഫസ്റ്റ് ട്രൈ കൊടുക്കാം. ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ, ഫസ്റ്റ് ട്രൈ കൊടുത്തു. ഫസ്റ്റ് ട്രൈ എന്ന ഗോൾ കീപ്പർ ഒന്നുമില്ല മോനെ. സോ ഫസ്റ്റ് ട്രൈ ഒന്നും കിട്ടിയില്ല, സ്കിപ്പ് ചെയ്യാം. സ്കിപ്പ് ചെയ്തു. ഓ, എല്ലാം ബേസറാ, ഫുൾ ബേസ്. സെക്കൻഡ് ട്രൈ എടുക്കാം. ഭഗവാനെ, സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ട്രൈ, സെക്കൻഡ് ട്രൈ, പച്ച എപ്പിക്കല്ല. സ്കിപ്പ് ചെയ്യാം. സ്കിപ്പ് ചെയ്തു. ഓ, ഒരു ഹൈലൈറ്റും ബാക്കി 9 എണ്ണം ബേസും. നൈസ്. 1800 കോയിൻസ് മൂഞ്ചി. തേർഡ് ട്രൈ എടുക്കാം. Please epic Konami, please epic, epic please, epic, epic. എടാ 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 വാണങ്ങളെ.
2700 കോയിൻസ് പോയി, ഒന്നും കിട്ടിയില്ല. അതും 9 ബേസും ഒരു ഹൈലൈറ്റും. സോ ഇനി 10K coins, 10K coins tap ചെയ്ത് സൈൻ ചെയ്യാം. റിയോ ടാപ്പ് ചെയ്തു, റൂണി ടാപ്പ് ചെയ്തു, ഫ്ലെച്ചറിനെ ടാപ്പ് ചെയ്തു. മൂന്ന് പേരും ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യാൻ പോവാണ്. ആണ്ടെ കൊടുക്കുകയാണ്. ടിക് ടിക്. ദൈവമേ. എടാ എടാ, എന്തൊരു തേപ്പാണ് അവന്മാർ. ഇവന്മാർ ഭയങ്കര തേപ്പ് വന്നു കേട്ടോ. ലാസ്റ്റ് ഇയർ ഞങ്ങളുടെ പ്രോബബിലിറ്റി ഉണ്ടായിരുന്നു, ഒട്ടും പ്രോബബിലിറ്റി ഇല്ല. അമ്മാതിരി അവസ്ഥ കേട്ടോ, ഒന്നും കിട്ടുന്നില്ല. 10 ബേസ് കാർഡ്. നെക്സ്റ്റ് എടുക്കാം. ദൈവമേ ദൈവമേ, അയ്യോ അയ്യോ അയ്യോ. വേണ്ട, ഫസ്റ്റ് റോളിൽ ഒന്നും കിട്ടിയിട്ടില്ല. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. എടാ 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 മോനെ, എന്തൊരു തേപ്പാണ് അവന്മാർ തേക്കുന്നത്. ഫുള്ള് ഫുള്ള് ഒരുമാതിരത്തെ കൊണച്ച കൊണച്ച പാക്ക് ഓപ്പണിങ് വന്നത്. ഇപ്പോൾ എല്ലാ പാക്കിലും തേക്കുവാണ്. സോ നെക്സ്റ്റ് ട്രൈ എടുക്കാം. സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. 950 പ്ലേയേഴ്സ്. എടാ എന്തുവാടാ ഇത്? എൻ്റെ മോനെ, ഇത്ര ട്രൈ ചെയ്യാൻ നോക്ക്. ഇനിയിപ്പോൾ 7000 കോയിനേ ഉള്ളൂ. 89 പ്ലേയേഴ്സ്. നെക്സ്റ്റ് ട്രൈ എടുക്കാം. എന്തെങ്കിലും കിട്ടൂടാ? കിട്ടുമായിരിക്കും അല്ലേ? നോക്കാം നോക്കാം. ആ epic, it's an epic, it's an epic. ഞാൻ മോനെ പൊളിച്ചില്ല പൊളിച്ചില്ല പൊളിച്ചില്ല. ഇത്രയും കോയിനൊക്കെ എടുത്ത് ഇറക്കി വിട്രാ, ഇറക്കി വിട്രാ അവനെ, ഇറക്കി വിട്രാ. ആരാ നോക്കട്ടെ. Who is it, who is it? നീ ഫ്ലെച്ചർ, ഫ്ലെച്ചറാണ്. സോ ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി മോനെ, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി. അതും ഒരു എപ്പിക്കും ബാക്കിയെല്ലാം ബേസും. നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. എന്തായാലും നല്ല ഒരു തീരുമാനം. നോക്കാം നമുക്ക് പാക്ക് ഫുള്ള് നോക്കണ്ടേ. എൻ്റെ പൊന്നോ. നെക്സ്റ്റ് എടുക്കാം. നെക്സ്റ്റ് കൊടുക്കുന്നത്. അയ്യോ അയ്യോ അയ്യോ, ചുമയും വരുന്നു. ഒന്നും കിട്ടുന്നില്ല, അമ്മാരി അവസ്ഥ കേട്ടോ. ഒരു തേങ്ങയും കിട്ടുന്നില്ല. എന്തൊരവസ്ഥയാണോ എന്തോ. ഇപ്പം നെക്സ്റ്റ് എടുക്കാൻ എന്തായാലും 5600 കോയിൻസ്. അല്ലാ പടച്ചോനെ, നിങ്ങൾ കാത്തോളീൻ. നെക്സ്റ്റ് ആയി കൊടുത്തിട്ടുണ്ട്. എടാ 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 എടാ, ആ തന്തയില്ലാത്ത കാണിക്കാൻ പറ്റിക്കാൻ പറ്റും, തന്തയില്ലാത്തരും. എന്തൊരു ഭയങ്കര ലക്കാ വന്നിട്ട് കേട്ടോ.
4700 ലാസ്റ്റാണ് കിട്ടുന്നത് എല്ലാ പാക്കിലും. ഇപ്പോൾ എല്ലാവർക്കും ലാസ്റ്റാണ് കിട്ടുന്നത്. ഇപ്പോൾ കോയിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എടാ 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 മോനെ, വല്ലാത്ത തലവേദന. 3860 കോയിൻസ്. നോക്കിയോ നോക്കിയോ, 43 പ്ലേസ് കിട്ടിയാ മതിയായിരുന്നു. നെക്സ്റ്റ് ടൈം കൊടുത്തു, അപ്പൊ പേടി അതായി. അമ്മൂമ്മയുടെ സബിറ്റ്സർ. ഏ എപ്പിക്ക് എപ്പിക്ക് ശ്രദ്ധിച്ചില്ല കേട്ടോ. ആ റൂണിയെ കിട്ടി കേട്ടോ, ശ്രദ്ധിച്ചില്ല, സോറി. അന്വേഷിച്ച് അടിച്ചായിരുന്നു, ആ ശ്രദ്ധിച്ചില്ല. അയ്യോ അവസാനം വെച്ചേക്കുവാടാ നമ്മുടെ ചെറുക്കൻ. ആ നോക്കിയോ, റിയോ ഫുഡ് ഞാൻ അവസാനം വെച്ചേക്കുവാണ്. 2900 കോയിൻസ്. കരച്ചിലും വരും. അതും ഒന്നും അടിച്ചില്ല, പോട്ട് പുല്ല്. ഒന്ന് നോക്കിക്കടാ, തേക്കൂടാ അവസാനം വെച്ചൂടാ. നീ റിയോ കിട്ടത്തില്ലടാ മോനെ. റിയോ റിയോ ഇറങ്ങി വാ മോനെ. റിയോ ഫെർഡിനാൻഡ്, റിയോ, എൻ്റെ റിയോ, എൻ്റെ റിയോ, വാ മോനെ. എടാ വാടാ, എടാ എടാ എടാ. അയ്യോ അയ്യോ അയ്യോ, ഒന്ന് നോക്കി നാലോചിതാ. 19 പ്ലേസ്. അൺഏബിൾ ടു സൈഡ്. ഇതെന്ത് GP എന്നാ കാണിക്കുന്നത്? ഓ പ്ലെയർ സ്ലോട്ട് ഫുള്ളായിട്ടോ. ഓക്കെ, നെക്സ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. ആ കിട്ടി. ചാരി മൂഞ്ചി അവസ്ഥ എന്തായാലും നല്ല ശകുനം. അയ്യോ എൻ്റെ അമ്മേ, എത്ര കോയിൻ്റെ മുതലാ. റിയോ ഫെർഡിനാൻഡ്. ഇതെന്ത്? ഓക്കെ അമ്മേ കിട്ടി കേട്ടോ. അങ്ങനെ 9 പ്ലേയേഴ്സ് ബാക്കി. ആ 200 കോയിനുണ്ട്. അവിടെ പഠിക്കാൻ ഇനി വെച്ച കണ്ട. നീ പാക്കറ്റ് ചുമ്മാ ഇട്ട് നോക്ക്, കിട്ടുവാണെ കിട്ടട്ടെ. 100 കോയിടെ പഠിച്ചിട്ടുണ്ട്. Central back skip. ഇപ്പോൾ പ്ലെയർ ബാക്കപ്പിൽ പോയി കേട്ടോ. ബാക്കപ്പിൽ സൈൻ ചെയ്യണം ഇപ്പോൾ എടുത്തിട്ട്. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ, നല്ല സൂപ്പർ തേപ്പായിരുന്നു. ബൈ.